നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആനമറി പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യാൻ മറ്റു വഴി ഒരുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ. ബംഗളൂരു ബന്നാർഘട്ടയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ മരിച്ചു. നിലമ്പൂർ സ്വദേശി അർഷ് പി ബഷീർ 23 വയസ്സ്, കൊല്ലം സ്വദേശി മുഹമ്മദ് ഷഹൂബ് 28 വയസ്സ് എന്നിവരാണ് മരിച്ചത്. വിവരാവകാശ നിയമം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയ നിയമമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ പ്ലാനിംഗ് ഹാളിൽ നടത്തിയ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട്ട സ്വദേശിയും മമ്പാട് നടുവക്കാട് താമസക്കാരനുമായ പാങ്ങോട് പുത്തൻവീട് ഉമ്മറിനെയാണ് നിലമ്പൂർ CI arrest ചെയ്തത്. മലപ്പുറം ജില്ലയിൽ അതിദാരിദ്ര്യ കുടുംബങ്ങളിൽപ്പെട്ട ഭൂരഹിത ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. വാർത്തകൾ വിശദമായി. ആനമറി പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യാൻ മറ്റു വഴി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ.
പുഞ്ചക്കൊല്ലി നഗർ മൂപ്പൻ കോട്ടച്ചാത്തന്റെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയ പ്രവൃത്തി തടഞ്ഞത്. JCBയുടെ തുമ്പിക്കൈയിൽ മൂപ്പൻ കയറിയിരുന്നു. ഇതോടെ കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. വഴിക്കടവ് സ്റ്റേഷനിൽ നിന്നും SI Manoj, special branch SIമാരായ ദിനേശ് കുമാർ, വാസുദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി. ആദിവാസികളും നാട്ടുകാരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ചെലവിലാണ് ആനമറിയിൽ റോഡിൽ കൾവർട്ട് നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡ് പൊളിക്കേണ്ടി വരുന്നതിനാൽ 20 ദിവസത്തേക്ക് അടക്കേണ്ടി വരും. നാട്ടിലെത്താനുള്ള തങ്ങളുടെ ഏക മാർഗമാണിതെന്നും യാത്ര മുടങ്ങാതിരിക്കുവാൻ തൽക്കാലത്തേക്ക് മറ്റു വഴി ഒരുക്കിത്തരണമെന്നുമായിരുന്നു ആദിവാസികളുടെ ആവശ്യം. വനപാത വഴിയുള്ള ആനമറിക്കുണ്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ പോലീസ് താൽക്കാലിക പാത ഒരുക്കി പ്രശ്നം പരിഹരിച്ചു. കൾവേർട്ടിന്റെ പ്രവൃത്തി ഉച്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു.
ബംഗളൂരു ബന്നാർഘട്ടയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ മരിച്ചു. നിലമ്പൂർ സ്വദേശി അർഷ് പി ബഷീർ 23 വയസ്സ്, കൊല്ലം സ്വദേശി മുഹമ്മദ് ഷാഹൂബ് 28 വയസ്സ് എന്നിവരാണ് മരിച്ചത്.
മരിച്ച ആർഷ് പി ബഷീർ നിലമ്പൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീറിന്റെ മകനാണ്. ആർഷ് പി ബഷീർ എംബിഎ വിദ്യാർത്ഥിയും മുഹമ്മദ് ഷാഹൂബ് ബംഗളൂരുവിൽ ജോലി ചെയ്യുകയുമാണ്.
വിവരാവകാശ നിയമം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയ നിയമമെന്ന് കായിക ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ പ്ലാനിംഗ് ഹാളിൽ നടത്തിയ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സമൂഹത്തിന് നന്മ പകർന്നു നൽകുവാനും അഴിമതി ഇല്ലാതാക്കുവാനും വിവരാവകാശ നിയമത്തിന് കഴിയും. പൗരന്മാർക്ക് അർഹമായ അധികാരം നൽകുവാൻ നിയമം സഹായിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വിവരാവകാശ നിയമത്തിന്റെ പ്രയോഗവൽക്കരണത്തിന് കുറ്റമറ്റ സംവിധാനങ്ങളാണ് സംസ്ഥാനത്ത് സർക്കാർ ചെയ്തിട്ടുള്ളത്. എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളും അനുബന്ധ ഏജൻസികളും തങ്ങൾ എന്തിന് പ്രവർത്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ ചേർന്നുള്ള പൗരാവകാശ രേഖ പ്രസിദ്ധീകരിച്ചു. ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ, ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവർ ആർടിഐ അപേക്ഷയുമായി സർക്കാർ ഓഫീസുകളിൽ വരുന്നത്. അവ പരിഹരിക്കുവാൻ കഴിയും വിധം അവസാന സമയം വരെ കാത്തിരിക്കാതെ വിവരം ലഭ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സർക്കാർ സഹായം ലഭിക്കാനുള്ളവർക്ക് ആശ്വാസമാണ് വിവരാവകാശ നിയമമെന്ന് എംഎൽഎ പറഞ്ഞു. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് നീതി നടപ്പാക്കാനുള്ള ആയുധമാണ് വിവരാവകാശ നിയമമെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമം വഴി പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ നീതി ലഭിക്കും. സമൂഹത്തിലെ ഏതൊരാൾക്കും ഭരണ നടപടി നീക്കങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ കഴിയുമെന്നതാണ് നിയമത്തിന്റെ പ്രത്യേകത. അവരുടെ അന്വേഷണങ്ങളോട് ഉദ്യോഗസ്ഥർ അനുഭാവപൂർവ്വം പ്രതികരിക്കണം. ഏത് സാധാരണക്കാരനും വിവരം അന്വേഷിക്കാം. അപേക്ഷകളിൽ ജനപക്ഷത്തു നിന്നും നടപടി സ്വീകരിക്കണം. നിയമം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഇത്തരക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. വിവരാവകാശ നിയമത്തെ ദുർബലപ്പെടുത്തുവാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് അനുവദിക്കരുത്. ജനാധിപത്യത്തിൽ പൗരന്മാരുടെ ആയുധമാണ് വിവരാവകാശ നിയമം. മനഃപൂർവ്വം വിവരം നൽകാതിരുന്നാലുള്ള നഷ്ടം ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട്ട് സ്വദേശിയും മമ്പാട് നടുവക്കാട് താമസക്കാരനുമായ പാങ്ങോട് പുത്തൻവീട് ഉമ്മറിനെയാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട് സ്വദേശിയും മമ്പാട് നടുവക്കാട് താമസക്കാരനുമായ പാങ്ങോട് പുത്തൻവീട് ഉമ്മറിനെയാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ഈ മാസം 7-ന് വൈകുന്നേരം 6 മണിയോടെയാണ് മമ്പാട് മേപ്പാടത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി ഉമർ പ്രദേശവാസികളുടെ മുൻപിൽ നഗ്നതാ പ്രദർശനം നടത്തിയത് മേപ്പാടം സ്വദേശി ചിങ്ങമ്പറ്റ ശ്യാമും സുഹൃത്തും ചോദ്യം ചെയ്യുകയും മദ്യലഹരിയിലായിരുന്ന ഉമ്മർ പ്രകോപിതനായി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിനെ ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിലും വലത് കൈക്കും ഗുരുതരമായി പരിക്ക് പറ്റിയ ശ്യാമിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇടുക്കിയിലും മറ്റും ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന പ്രതിയെ ചെറുകോട് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻപ് പാലായിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരവെ വാക്കുതർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകരെ കുത്തിക്കൊന്ന കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഉമ്മർ 2008-ലാണ് ജയിൽ മോചിതനായത്. തുടർന്ന് ചന്തകുന്ന സ്വദേശിനിയെ വിവാഹം കഴിച്ച് മമ്പാട് താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. എസ്ഐമാരായ T P Mustafa, K Ratheesh, ASI Sudheer EN, CPO T Sajeesh, DANSAF അംഗങ്ങളായ എൻ പി സുനിൽ, കെ ടി ആഷിഫ് അലി, ടി നിമിദാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലയിൽ അതിദാരിദ്ര്യ കുടുംബങ്ങളിൽപ്പെട്ട ഭൂരഹിത ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനായി ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
ജില്ലയിൽ ഭൂരഹിത ഭവനരഹിതരായി കണ്ടെത്തിയിട്ടുള്ള 502 കുടുംബങ്ങൾക്കാണ് ഇനി ഭൂമി കണ്ടെത്താനുള്ളത്. ഇതിൽ 166 പേര് ഏകാംഗ കുടുംബങ്ങളാണ്. ശേഷിക്കുന്ന 336 കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിനും ഭവന നിർമ്മാണത്തിന് സ്പോൺസർഷിപ്പിനുമായി മന്ത്രിയുടെ നേതൃത്വത്തിൽ താലൂക്ക് തലങ്ങളിൽ വിവിധ വകുപ്പുകളുടെയും ഭൂവുടമകളുടെയും യോഗം വിളിക്കും. ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സബ് കളക്ടർമാരായ അപൂർവ ത്രിപാഠി, ദിലീപ് കെ കൈനിക്കര, ബന്ധപ്പെട്ട ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കരുതലും കൈത്താങ്ങും അദാലത്തുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ ലഭിച്ച പരാതികൾ പരിഹരിച്ചതിന്റെ പുരോഗതിയും യോഗം വിലയിരുത്തി. പരാതികൾ പരിഹരിക്കുന്നതിൽ സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമുള്ള വിഷയങ്ങൾ ഉടനടി സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ മന്ത്രി നിർദ്ദേശം നൽകി.
ചുങ്കത്തറ പള്ളിക്കുത്തിൽ നിന്നും കാണാതായ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിക്കുത്ത് ദേവി വിലാസത്തിൽ തങ്കമ്മയെയാണ് ചുങ്കത്തറ പ്രിയ റോഡിൽ സ്വകാര്യ ക്വാർട്ടേഴ്സിന്റെ മുന്നിലായി മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്.
തങ്കമ്മ മകളുടെ ഒപ്പം പൊട്ടൻതരിപ്പയിലാണ് താമസം. പള്ളിക്കുത്ത് കരിക്കോറമണ്ണയിലെ വീട് വൃത്തിയാക്കിയ ശേഷം ഇന്നലെ വൈകുന്നേരം മകളുടെ വീട്ടിലേക്ക് പോയതാണ് ഇവർ. വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. ഇതേ തുടർന്ന് മകൾ പോത്തുകൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ആൾതാമസമില്ലാത്ത ക്വാർട്ടേഴ്സിന് മുൻപിൽ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സ് ഉടമ തൊഴിലാളികളുമായി ക്വാർട്ടേഴ്സിന് സമീപമുള്ള സ്ഥലത്തെത്തിയപ്പോഴാണ് തൊഴിലാളികളിൽ ഒരാൾ ഇവർ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തങ്കമ്മ തന്നെയാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ കൈവശം പണമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. എടക്കര പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
തിരുവാലി പൂന്തോട്ടത്തിൽ ബൈക്ക് ബസ്സുമായി അപകടത്തിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. വണ്ടൂർ വാണിയമ്പലം സ്വദേശിനി സിമി വർഷയാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. 22 വയസ്സായിരുന്നു.
കൂടെയുണ്ടായിരുന്ന ഭർത്താവിനെ പരിക്കുകളോടെ മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. മറ്റൊരു വാഹനത്തിനെ മറികടക്കവെ എതിർദിശയിൽ നിന്ന് വന്ന ബസിന്റെ സൈഡിൽ തട്ടി പിന്നിലെ ടയറിനടിയിൽപ്പെട്ടാണ് വർഷ മരണപ്പെട്ടത് എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ 34-കാരന് 51 വർഷം കഠിന തടവും 35,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വണ്ടൂർ സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്ന ഷാനുവിനെയാണ് നിലമ്പൂർ കോടതി ശിക്ഷിച്ചത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ 34-കാരന് 51 വർഷം കഠിന തടവും 35,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വണ്ടൂർ സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്ന ഷാനുവിനെയാണ് നിലമ്പൂർ കോടതി ശിക്ഷിച്ചത്. മാതാവിന് കൂടെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മാനസിക വളർച്ചയില്ലാത്ത കുട്ടിയെ 2019 മുതൽ 2020 മാർച്ച് വരെ പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി തട്ടിക്കൊണ്ടുപോയി ക്വാർട്ടേഴ്സിൽ വെച്ച് പലതവണ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആയിരുന്ന വിഷ്ണു പി ആണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്ത് ഇല്ലിക്കൽ അന്വേഷണത്തിൽ പങ്കാളിയായി. Special public prosecutor advocate Sam K Francis പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. 20 സാക്ഷികളെ വിസ്തരിക്കുകയും 22 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിയെ തവനൂർ ജയിലിലേക്ക് അയച്ചു.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും എഫ്എച്ച്സിയും സംയുക്തമായി ക്ഷയരോഗ നിവാരണ ബോധവൽക്കരണ ക്ലാസ്, ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്, സ്ക്രീനിംഗ് എന്നിവ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയ്മോൾ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസ് ചെയർപേഴ്സൺ എലിസബത്ത് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പരിപാടിക്ക് എഫ്എൻഎച്ച്ഡബ്ല്യു ആർ പി പ്രസീന സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ അബ്ദുൽ കരീം, ഷിഹാബ്, സരസ്വതി ടീച്ചർ, ബ്ലോക്ക് മെമ്പർ ബാബു ഏലക്കാടൻ, ജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് എഫ്എച്ച്സിയിലെ എച്ച്ഐ ഷിജി ജോസ് ക്ലാസിന് നേതൃത്വം നൽകി. ക്ഷയരോഗം വരുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്നും അതിന്റെ പരിഹാരമാർഗങ്ങൾ, ചികിത്സ എന്നിവയെക്കുറിച്ച് വിശദമായി ക്ലാസ് എടുത്തു. ഉച്ചയ്ക്ക് ശേഷം ജോബിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വീണ എം ടി, നഴ്സിംഗ് ഓഫീസർ ക്ലാസ് എടുത്തു. തുടർന്ന് ക്യാൻസർ സ്ക്രീനിംഗും നടത്തി. പഞ്ചായത്ത് സ്റ്റാഫ് മെമ്പർമാർ, സിഡിഎസ് മെമ്പർമാർ, അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ അടങ്ങുന്ന 112 അംഗങ്ങൾ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ രേഷ്മ നന്ദി പറഞ്ഞു.
പറവകൾക്കൊരു തണ്ണീർക്കുടം എസ്വൈഎസ് വേനൽക്കാല പദ്ധതിക്ക് നിലമ്പൂർ സോണിൽ തുടക്കം. സോൺ തല ഉദ്ഘാടനം നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എസ്ഐ ടി പി മുസ്തഫ നിർവഹിച്ചു. പറവകൾക്കൊരു തണ്ണീർക്കുടം എസ്വൈഎസ് വേനൽക്കാല പദ്ധതിക്ക് നിലമ്പൂർ സോണിൽ തുടക്കം. സോൺ തല ഉദ്ഘാടനം നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് എസ്ഐ ടി പി മുസ്തഫ നിർവഹിച്ചു. പറവകൾക്കൊരു തണ്ണീർക്കുടം പദ്ധതിയുടെ ഭാഗമായി എസ്വൈഎസ് നിലമ്പൂർ സോണിൽ 6000 തണ്ണീർക്കുടം സ്ഥാപിക്കും. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ സോൺ സാമൂഹികം സെക്രട്ടറി റഫീഖ് സഖാഫി പദ്ധതി വിശദീകരിച്ചു.
സുന്നി യുവജന പ്രസ്ഥാനം എസ്വൈഎസ് എല്ലാ വർഷങ്ങളിലും വേനൽ സമയമാകുമ്പോൾ ഓരോ വാർഡ് തലങ്ങളിലും അതുപോലെ പഞ്ചായത്തുകളിലൊക്കെ ധാരാളമായിട്ട് തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷം നിലമ്പൂർ സോൺ തലങ്ങളിൽ ഏകദേശം 6 പഞ്ചായത്ത് ഏരിയ വരുന്നതാണ് നിലമ്പൂർ സോൺ. ചുരുങ്ങിയത് 6000 തണ്ണീർക്കുടങ്ങൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ സോൺ തല ഉദ്ഘാടനമാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ഇവിടെ നടക്കുന്നത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ നന്ദിയും സന്തോഷങ്ങളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവിധ അഗീതമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സ്വാതന്ത്ര്യം secretary Abdul Jaleel, circle secretary Uvais Saqafi, civil police ഓഫീസർമാരായ കെ പ്രിൻസ്, അജീഷ്, നൌഫൽ എന്നിവർ സംസാരിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.